നിലവിൽ കോൺഗ്രസിന്റെ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തക സമിതി അംഗവും മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ KPCC പ്രസിഡന്റും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ പ്രചാരണ സമിതിയുടെ ചെയർമാനും ഒക്കെ ആയിരുന്നിട്ടും തനിക്ക് UDF യോഗത്തിൽ സംസാരിക്കാൻ പോലും അവസരം നൽകാത്തതിൽ വൻ പ്രതിഷേധത്തിലാണ് നമ്മുടെ രമേശ് ചെന്നിത്തല. UDF നേടിയ വിജയത്തിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും KC വേണുഗോപാലും ശ്രമിക്കുന്നതിനിടയിലാണ് കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുമെന്ന സൂചന നമ്മുടെ രമേശ് ചെന്നിത്തല നൽകുന്നത്. KSU മുതൽ മൂത്ത കോൺഗ്രസ് വരെ കള്ള് വീതം വെക്കുന്ന കാര്യത്തിലും സ്ഥാനമാനങ്ങൾ വീതം വെക്കുന്ന കാര്യത്തിലും വരെ കൂട്ടത്തല്ല് നടത്തിയാലും നേതാക്കന്മാർ തമ്മിൽ പരസ്പരം കേട്ടാൽ അറക്കുന്ന തെറി വിളിച്ചാലും പിന്നെയും തങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യാൻ പാകത്തിൽ ഒരു കൂട്ടരിവിടെയുണ്ടെന്ന തിരിച്ചറിവിലായിരിക്കാം ഈ വിഴുപ്പലക്കൽ പരിപാടികൾക്ക് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഒരു മടിയും തോന്നാത്തത്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്.
ഇങ്ങനെ പോകാനാകില്ലെന്ന് ചെന്നിത്തല. UDF യോഗത്തിൽ സംസാരിക്കുന്നതിനുള്ള വിലക്ക് കൂടിയായതോടെ കടുത്ത പ്രതിഷേധവുമായി രമേശ് ചെന്നിത്തല. അവഗണന സഹിച്ച് മുന്നോട്ടു പോകാനാകില്ലെന്ന് തന്നെ വിളിച്ച ചില നേതാക്കളോട് അദ്ദേഹം വെട്ടിത്തുറന്നു പറഞ്ഞു. ദീർഘകാലം KPCC പ്രസിഡന്റും ആഭ്യന്തരമന്ത്രിയും നിലവിൽ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തക സമിതി അംഗമായിട്ടും ആ പരിഗണന ചെന്നിത്തലയ്ക്ക് ലഭിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആദ്യ UDF യോഗമായിരുന്നു വ്യാഴാഴ്ച വൈകിട്ട് പ്രതിപക്ഷ നേതാവിന്റെ വസതിയായ കന്റോൺമെന്റ് ഹൗസിൽ ചേർന്നത്. തെരഞ്ഞെടുപ്പിൽ പ്രചാരണ സമിതി ചെയർമാനായിരുന്നു ചെന്നിത്തല. UDFന് വൻ വിജയം നേടാനായെങ്കിലും അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. ഒപ്പം KC വേണുഗോപാലിനും പ്രശംസ നൽകുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്തെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസനെയും സീനിയർ നേതാവായ രമേശ് ചെന്നിത്തലയെയും ഒഴിവാക്കി. വ്യാഴാഴ്ച രാവിലെ ചേർന്ന KPCC നേതൃയോഗത്തിലും ഇതായിരുന്നു സ്ഥിതി. ഇതിന്റെ തുടർച്ചയാണ് വൈകിട്ട് ചേർന്ന UDF ഏകോപന സമിതി യോഗത്തിലുമുണ്ടായത്. തന്നെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് വിജയാഘോഷ വിരുന്നിൽ പങ്കെടുക്കാതെയാണ് ചെന്നിത്തല മടങ്ങിയത്. ഇത് ആദ്യത്തേതല്ല എന്നും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആവർത്തിക്കുന്നതാണെന്നുമാണ് ചെന്നിത്തലയ്ക്കൊപ്പമുള്ളവർ പറയുന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ആരു വേണമെന്ന് കോൺഗ്രസ് നിയമസഭാംഗങ്ങളുടെ അഭിപ്രായമെടുത്തപ്പോൾ ചെന്നിത്തലക്കായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ ഹൈക്കമാൻഡ് പ്രഖ്യാപനം വന്നപ്പോൾ VD സതീശനായി. പിന്നീട് സീനിയർ നേതാവെന്ന പരിഗണന നൽകാൻ VD Satheesan തയ്യാറായില്ല. വേദികളിലും നിരന്തരം അവഗണിക്കപ്പെട്ടു. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടിയാലോചിക്കുന്നില്ല തുടങ്ങിയ പരാതികളും ചെന്നിത്തലയ്ക്കുണ്ട്. UDF യോഗത്തിലെ സംസാരവിലക്ക് വിവാദമായപ്പോൾ അനുനയിപ്പിക്കാൻ പലരും വിളിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ മുന്നോട്ടു പോകാനാകില്ലെന്ന് അദ്ദേഹം വെട്ടിത്തുറന്നു പറഞ്ഞിട്ടുണ്ട്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.